കേരളത്തിൽ ഒരു വാരാഹി ക്ഷേത്രമുണ്ട്. കേരളത്തിലെ ആദ്യത്തെ വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രമാണിത്. തിരുവനന്തപുരം ജില്ലയിലെ പേട്ടയ്ക്ക് അടുത്ത് കല്ലുമൂട് എന്ന സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൽ പഞ്ചമി ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. സർവ്വ ദുരിതങ്ങളിൽ നിന്നും രക്ഷിക്കുന്ന ആദിമ കുലദൈവമാണ് വാരാഹി. സകല ദോഷങ്ങളെയും രോഗങ്ങളെയും ആദിവ്യാധികളെയും തടയുന്ന ഭഗവതി. വാക്കാകുന്ന ശക്തിയായും ഊർജമായും വിദ്യയായും ജ്ഞാനോദയത്തിന് കാരണമായും വാഴ്ത്തപ്പെടുന്ന ഭഗവതിയാണ് വാരാഹി ദേവി. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തേണ്ട മഹത്തായ ഒരു ക്ഷേത്രമാണ് വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രം. ക്ഷേത്രത്തിലെ ദർശന സമയം എല്ലാ ദിവസവും പുലർച്ചെ നാല് മുപ്പത് മുതൽ പത്ത് മണി വരെയും വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ രാത്രി എട്ട് മണി വരെയുമാണ്. ക്ഷേത്രത്തിൽ ഉപദേവതകളായി ദുർഗാ ഭഗവതി, മഹാഗണപതി ഭഗവാൻ, കാനനവാസനും കലിയുഗ വരദനുമായ അയ്യപ്പസ്വാമി, നാഗദൈവങ്ങൾ, ആദിപരാശക്തിയായ വനദുർഗ, അമ്മയായ ഭദ്രാകാളി അമ്മ, ചാമുണ്ടേശ്വരി ഭഗവതി, നവഗ്രഹങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരം പേട്ടയാണ്. തിരുവനന്തപുരം പേട്ടയിൽ നിന്നും മുപ്പത് രൂപ അല്ലെങ്കിൽ അൻപത് രൂപ നിങ്ങൾ ഓട്ടോയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനായി സാധിക്കും. ഇനി അതല്ല, സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ, അതായത് തമ്പാനൂരാണല്ലോ നമ്മുടെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്, അവിടെയാണ് നിങ്ങൾ വന്ന് ഇറങ്ങുന്നതെങ്കിൽ അവിടുന്ന് എഴുപത് രൂപയാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ഓട്ടോ മാർഗം നിങ്ങൾക്ക് കൊടുക്കേണ്ട പൈസ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിഴക്കേക്കോട്ടയിൽ നിന്നാണ്, തമ്പാനൂരാണ് നിങ്ങൾ വന്ന് ട്രെയിൻ ഇറങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ബസ് ലഭിക്കുന്നത്, കല്ലുമൂട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാനായി ബസ് ലഭിക്കുന്നത് കിഴക്കേക്കോട്ടയിൽ നിന്നുമാണ്. കിഴക്കേക്കോട്ടയിൽ നിന്ന് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ബസ് ലഭിക്കുന്നതാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ എല്ലാവർക്കും ഭഗവതിയുടെ പൂർണ്ണ അനുഗ്രഹവും സംരക്ഷണയും ദർശനവും എന്നും ഉണ്ടാവട്ടെ. അമ്മേ ശരണം, ദേവീ ശരണം.